ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് പല സാധനങ്ങളും കൂടെ വില കൂടിയിട്ടുണ്ട് നമുക്ക് ഓരോ സ്ഥലത്തെയും വിലനിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വെളിച്ചെണ്ണ മില്ലി ഒരു ലിറ്റർ മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ കൊപ്ര എടുത്തപടി പടി ഇരുന്നൂറ്റി ഇരുപത്താറ് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്കായ് തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി രൂപ ജാതിപത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി രൂപ വരെ ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി മുതൽ ആയിരത്തി തൊള്ളായിരത്തി രൂപ വരെ അയരഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി രൂപ അയരഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി രൂപ വരെ ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി രൂപ ഗ്രാമ്പു നാടൻ ഒരു കിലോ എഴുന്നൂറ്റി രൂപ ചാതിക്കാ തൊണ്ടില പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിക്കാർ തൊണ്ടിലെ പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റമ്പത് രൂപ ചാതിക്കാ തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ പിന്നാക്ക എസ്പെല്ലർ ഒരു കിലോ മുപ്പത്തെട്ട് രൂപ പിന്നാക്കി റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവിളെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്താറ് രൂപ നല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര വട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഓട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അൻപത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗൈഡ് നൂറ്റി അൻപത്തഞ്ച് രൂപ റബ്ബർ കൂട്ടിലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ ഒട്ടുപാൽ നൂറ് ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി എൺപത് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ കോക്ക ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി ഒമ്പത് രൂപ കോക്കോ പച്ച ഒരു കിലോ എൺപത്തി രൂപ കാപ്പി കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ മഞ്ഞൾ ഉണക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ ഇനി നമുക്ക് കുരുമുളക് നോക്കാം കുരുമുളക് കാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ കുരുമുളക് അൺകാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് നാടൻ അറുന്നൂറ്ററുപത് രൂപ കുരുമുക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് വയനാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു താങ്ക്